ആ ചിരിക്ക്, എന്താന്ന് വെച്ചാ പറ. അമ്മയാക്കൊക്കെ എന്താ പറയാനുള്ളത്? അമ്മയാക്കൊക്കെ എന്താ പറയാനുള്ളത്?
എല്ലാരും വരുന്നുണ്ട്, ഫോട്ടോ എടുക്ക്.
ഷാക്കിർ.
ഗായ്സ്, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഗായ്സ്,
എന്താണ് ഇതിന്റെ ഓപ്പണിംഗ്?
മേക്കാ അയ്യോ മുജീബ് ഭായി.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നാണ്
ആ കാണുന്നത് ശ്യാം, ആ കാണുന്നത് ഒരു സംഭവമാണ്.
ഐ
എന്ത് പാലസിന് പായസം പറഞ്ഞ ആളത്.
നിനക്കെന്താ പറയാനുള്ളത്?
ഒന്നും പറയല്ല, ഒന്നും പറയല്ല.
ഒന്നും പറയില്ല.
അടിപൊളിയല്ലേ?
കട ഉദ്ഘാടനത്തിൽ എന്താ പറയാനുള്ളത്?
കടന്റെ ഉള്ളൊന്ന് എടുത്തതാണെങ്കിൽ.
സംഭവം ഇവിടെ ഒരു അടിപൊളിയല്ലേ?
നല്ല വൈബ്.
ഇത് നോക്കി, ഇവിടുന്ന് കാണ്ട് നോക്കിയാ.
കടഞ്ഞ ബോർഡോടെ.
നമുക്ക് ജാസി ഒന്ന് നടക്കാറിങ്ങനെ കുറച്ച്.
Hyper market, green world hyper market. ഇതാണ് നമ്മുടെ അയ്യവാ.
കുളിച്ചിട്ട് 2 മണിക്കൂർ കിടന്നുകൂടെ? ഉദ്ഘാടനം അതിന്റെ ഹൈറോഡ് കൂടെ നടക്കട്ടെ.
ഉമ്മക്കൊക്കെ കഥ പറയുള്ളത് ഉദ്ഘാടനം ഒരു
അമ്മയൊക്കെ കഥ പറയാനുള്ളപ്പോ. അപ്പൊ ഇനി
അല്ല, നമ്മൾ ഉദ്ഘാടനത്തിന് നിന്ന് കഴിഞ്ഞാലേ
ചായ ചെന്നാ നമുക്ക് അതൊക്കെ നടക്കും.
ചായ കുടിക്കാം.
അത് നമുക്ക്
ചായ ചായ കുടിക്കാം. ആ ഷോപ്പ് ഷോപ്പ്.
പൈസ ഉണ്ടാ? പൈസ ഉണ്ടാ?
പൈസ ഒക്കെ ജാസിന്റെ അടുത്ത് ഇഷ്ടം പോലെ.
എന്നാ പോലെ ജാസിയെ കാർഡ് എടുത്തില്ലേ?
ബാ.
എടുത്തില്ലേ? എന്നാ വരി, സാൻഡ്വിച്ചും ചായ കുടിച്ചിട്ട് വരാം. വാ.
എവിടെ എവിടെ? ഇവിടെ കടണ്ടാ?
അവിടെ ഉണ്ട്.
എന്നാ പാടി.
ഇഷാമിന്റെ അടുത്തുണ്ട് ക്യാഷ്, ഇഷാമിന്റെ അടുത്തുണ്ട്. വാ.
വാ.
ഉണ്ടെന്ന് പറഞ്ഞാ പിന്നെ നമ്മള്
ഹാഫ് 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 ഹാഫ്.
അങ്ങോട്ട് നടക്കണം, കുറെ നടക്കണം.
ആ, ഇവിടെ തന്നെയാണ്, ആ ബിൽഡിങ്ങില്. അതൊക്കെ തെളിവാണോ?
പോകുമ്പോ നിർത്തൂലേ?
പോകുമ്പോ അടക്കൂല, പോകുമ്പോ ആര് പിടിച്ചു?
പോകുമ്പോ രണ്ട് വണ്ടിയായിരിക്കും, വേറെ ഉണ്ടാവും. കടഞ്ചുള്ളാണ്ട് കടഞ്ചുള്ളു. അയ്യവാ ഗഫൂർ ഭായി വ്ളോഗാണ് ഇതമ്മ അൽവസ്തയിലെ യൂട്യൂബ്.
നമ്മുടെ
ഇങ്ങനെ ഉറങ്ങണ കിട്ടിയിരുന്നു.
ഏ
കുറച്ച് മുമ്പ് വന്നിട്ടാണ് ഇങ്ങനെ ഉറങ്ങണത് കിട്ടിയിരുന്നു.
ആ ആ ആ അതെ,
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉറങ്ങണത് പെടുത്തല്ലേ.
ഇനിയിപ്പോ
ഉറങ്ങി. ഷിബ്ലി.
അല്ല, നമ്മള് ജനാബ് മജീദ് എന്താ അവിടെ പോയി നിക്കണ്?
അതെ അതെ.
നമ്മളെ ജനാബ് മജീദ്
ആ ഇവിട്ടുള്ള എല്ലാവരും ഇട്ടുണ്ട്.
മാനേജർ മജീദ് സാഹിബ്.
ബഹുമാനപ്പെട്ട മാനേജറും. നിനക്കെന്താ പറയാനുള്ളത്?
എന്താടാ, ഇതൊക്കെ തന്നെ പറയാനുള്ളത്.
10 രൂപ 10 രൂപ 10.
ഹലോ ഗൈസ്, നമുക്ക് ഇറങ്ങാല്ല, എന്നാ പോവാം.
ആ ബാ അയ്യ ബൈ സദീഖ് താൽ.
ഓ ബൈ, നിങ്ങളില്ലല്ലോ, നിങ്ങളില്ലല്ലോ, ഞങ്ങൾ ഇറങ്ങാം.
ആ കുഞ്ഞാണ്ടിനെ പോന്നാ.
എന്ത് പരിപാടി അമ്മക്ക് ഒറ്റക്കാക്കിട്ട്.
കുഞ്ഞാണ്ടിനെ പോരാ. എന്താ അമ്മയൊക്കെ പോവാൻ?
ആ എന്നാ പോട്ടേക്കാ. അപ്പൊ ഇതാണ് കടാട്ടാ. ഉള്ളിലൊക്കെ കൊറേ ഉണ്ട്.
ഫുള്ള് സെറ്റാക്കിയിട്ടാണ് ഒന്നും നിലത്തില്ല, ഒക്കെ ഫുള്ള് സെറ്റാക്കി
ഫുള്ള് സെറ്റാക്കിട്ട് തുറക്കുള്ളൂ ഇൻഷല്ലാ.
ഈ നിലത്തുള്ളൊന്നും കാണിക്കല്ലോ കേട്ടോ,
കൊടുക്കണ്ട്.
നിലത്തുള്ളതേ ഇതാണ് നിലത്തുള്ളത്, ഒന്നുമില്ല.
നിലത്തുള്ളൊന്നും കാണിക്കല്ല. ഒരുപാട് പറഞ്ഞല്ലേ. അത് ഗഫൂറിനോട് കൂടെ പറഞ്ഞാ മതി. അല്ല അമ്മായി, നമുക്ക് നടക്കാൻ പോയാലൊന്ന്.
ആ
നടക്കല്.
അല്ല, അമ്മായിക്കാക്കല്ലാതൊരു പരിപാടി എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്.
വാന്നേ. ആ അതെ അതെ അതെ. ഓ
അത് സത്യം പറഞ്ഞ ബോസിന്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ആയിട്ട് നടക്കുന്ന സംഭവമാണ്.
അളിയനാണ്, ബോസിന്റെ അളിയനാണ്. മുന്നിൽ ഇവിടെ ബൊക്ക വാങ്ങാൻ നിൽക്കേണ്ടത് നിങ്ങളാണ്.
അത് ശരിയാണ്ടാ.
നിങ്ങൾ മുന്നിൽ വേണ്ട.
സംഗതിയൊക്കെ വളരെ ഉഷാറായിട്ട് ഭംഗിയായിട്ട് ഒന്ന് മന്ത്രിച്ചു ഊതിക്കളി നിങ്ങൾ.
മാഷല്ലാ, അമീൻ.
ഭംഗിയായിട്ട് തീർന്നേക്കണം.
ഒരു ഫാത്തിയ ഓതിയിട്ട് പോയല്ലേ?
എന്തുവാ പാത്തിയാ?
ഒന്ന്
ഫാത്തിയ ഫാത്തിയ.
എന്താണ്
ആ ഫാത്തിയ. അപ്പ കട ഉദ്ഘാടനത്തിന്റെ പരിപാടി ദൃശ്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ലബീബേ നമുക്കിനി നേരെ റൂമുക്ക്.
എന്താടാ, നേരെ നമ്മ റൂമിലേക്ക് പോവാണേ ഇപ്പൊ.
ആ എടേ മജു എന്തേ?
കട്ടാക്കി എടുക്കട്ട, കട്ടാക്കി എന്നാലും വാട്സപ്പിലിടാക്കി.
മജു എന്തേ? ഏ ഓ നോക്കിയാ ക്ലാരിറ്റി നോക്കിയാ. ഇത് കട്ടാക്കാൻ എനിക്ക് അയച്ചനെ ഞാൻ യൂട്യൂബിൽ ഇറങ്ങ ഇൻഷല്ല.
യൂട്യൂബിൽ കേട്ടോ.
വ്യൂസ് ഇട്ടു. ഓ യൂട്യൂബിലിടും. സുഹൈർ ഭായി, സുഹൈർ ഭായിനെ കിട്ടില്ലല്ലോ.
ഉള്ള വയറ് തള്ളി പൊളിച്ച് കണ്ട്.
ഇതൊക്കെ ഇതൊക്കെ സുഹൈർ ഭായി കിട്ടും. ചേടാ പോടാ, ബ്ലറായി പോയി.
എന്താണ്?
തുപ്പണൊക്കെ കിട്ടിയിട്ടുണ്ട്.
കൊണ്ടോയിക്കോളി, ഗഫൂർമാനെ കൊണ്ടുപോയി അഡ്ജസ്റ്റ് ചെയ്തിട്ട്.
അല്ലെങ്കിൽ അമ്മയേക്കാരെ നിർത്തി കളി, അല്ലെങ്കിൽ അമ്മയൊക്കെ നിർത്തി കളി. അളിയനല്ലേ ഞാൻ പറഞ്ഞത്?
നിങ്ങളിവിടെ നിന്നോളി.
നിങ്ങളിടുന്ന അളിയനോട്.
ഞാൻ സത്യം പറഞ്ഞു, വളരെയധികം മോശമായ പരിപാടി നിങ്ങൾ ചെയ്യണത്.
ആ
എന്താ അമ്മായി കാക്കിയാണ്?
നിങ്ങൾ ഇറങ്ങിക്കാ, നിങ്ങൾ ഇറങ്ങിക്കാ.
നിങ്ങൾ എവിടുത്തെ അമ്മായി കാക്കിയാണ്?
ഇങ്ങനെ ഇറങ്ങിയ എന്ത്?
അയാളെ
ഒന്നല്ലെങ്കിൽ ഒരു അളിയനല്ലേ നിങ്ങള്?
കല്യാണ ചെക്കൻ കേറി.
ഇതാണ് നമ്മുടെ പുതിയാപ്പിള, ഇതാണ് പുതിയ മണവാളൻ. നമ്മളെ ഫിലിപ്പീനിനെ കല്യാണം കഴിച്ച പുതിയ മണവാളൻ. പുതിയാപ്പിള അവിടെ ഇരിക്കാണ്, വണ്ടിന്ന് ഇറങ്ങുന്നില്ല. അമ്മായി കാണണ്ട.
നാണം നാണം നാണം.
അമ്മായിക്കൊന്ന് വിട്ടുകൊടുക്കണ്ടപ്പോ ഇത്. പോരി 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 പോരി, കേറിക്കാണ് ജാസിയെ, കേറിക്ക കേറിക്ക, കളിക്കാൻ നിൽക്കല്ലേ.
വാടാ വാടാ
കേറിക്ക കേറിക്ക കേറിക്ക, പോന്നാ പോന്നാ.
ബാ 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 ബാ, കേറി കേറി കേറി.
അന്റെ ആ മറ്റേ ഡി കൊടുത്തോർന്നാ.
എടാ നേരത്തെ പോലെ സ്ഥലമില്ലല്ലേ.
ഇത് കുറച്ചും തള്ളി തന്നാ മതി. ഇവിടെ ഇതിന്റെ
നിർത്തി പൈക്കല്.
നിക്കടാ.
തള്ളിക്കാൻ പിന്നെ.
മതിയട ചങ്ങായി.
ആ.